ഹലോ ഗൈസ്, എന്താണ് അപ്പം ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പിന്നെ നമ്മളെ ചെറിയൊരു നമ്മളിതുവരെ ചെയ്യാത്ത ടൈപ്പ് ഒരു ഫങ്ഷനാണ്. നമ്മളെ വളക്കാപ്പൽ ഫങ്ഷൻ എന്നൊക്കെ പറഞ്ഞാണ്ട് ഈ വയറ് വയറ് കാണിക്കണ അങ്ങനത്തെ ഒരു ഫങ്ഷനാണ്. അപ്പോൾ അതിന് നമ്മൾ ഹാമ്പേഴ്സായിട്ട് വന്നതാണ്. പരിപാടി ആരുതാന്ന് വെച്ചാൽ എന്താ നമ്മളെ പ്രശസ്ത youtuber ഉം ഇൻസ്റ്റഗ്രാം influencer ഒക്കെ ആയ ഹിലൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മളൊരു മനയിലാണ് വന്നത്. ഇതാണ് മന. ഓക്കെ, ഈ മനയേക്കാണ് നമ്മൾ വന്നത്. അപ്പം ഇനി അതിൻ്റെ വ്ളോഗും പരിപാടികളും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരും. അപ്പോൾ നമ്മളെ ഹാമ്പേഴ്സ് സെറ്റാക്കി വന്നേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വരും. നമ്മളെ ഉള്ളപ്പോൾ ഉള്ളത് ജമീദുണ്ട്, പിന്നെ നമ്മളെ രമീഷ് ഉണ്ട്, പിന്നെ നമ്മളെ ക്യാമറമാനുണ്ട്. ഇതാണ് നമ്മുടെ ടീം നമ്മളിന്ന് വന്നത്. അപ്പം ബാക്കി ഇനി അവിടുന്ന് കാണാം, നമ്മളെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ ഫുൾ സെറ്റല്ലേ?
ഫുൾ സെറ്റാണ്.
സത്യത്തിൽ ഈ വളക്കാപ്പൽ പറഞ്ഞാൽ എന്താണ് ഫങ്ഷൻ?
വളക്കാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ വയറ് കാണാൻ വയറ് കാണൽ ചടങ്ങ്.
ആ ഇച്ചി വയറ് കാണാൻ വന്നാണ്.
അങ്ങനെയും പറയാം.
ഇവനോ ഇവനോ അതിന് വന്നതാണോ? അപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വന്ന കൂടുന്ന ഹാമ്പേഴ്സാണ് ഇതൊക്കെ. ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് ഉണ്ട്, മറ്റേ ബേക്കറി ഐറ്റംസുകളുണ്ട്, വളകളുണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതാണ് നമ്മളെ ആംബിയൻസ് വരുന്നത് കേട്ടോ. ഇത് നടക്കണത് എവിടെയെന്ന് വെച്ചാൽ കുന്നത്തൂർ മനയിലാണ് നടക്കണത് അല്ലേ? എവിടെ നടക്കണേ പരിപാടി അറിയില്ല. ഇതാണ് സെറ്റപ്പ്. പിന്നെ താമരകളൊക്കെ ഉണ്ട്, നല്ല താമര അല്ലേ? അങ്ങനെ ഇതാണ് സെറ്റപ്പ്. ഇനി നമുക്ക് നമ്മളെ ഇല വരാണ്ട്, ഇല വന്നിട്ട് ബാക്കി ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം ഇതാണ് നമ്മളെ അറേഞ്ച്മെൻറ്റ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചോക്ലേറ്റ്സ് ഉണ്ട്, ഫ്രൂട്ട്സ്, വള എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ബൊക്കെയാണ് നമ്മളെ വെറൈറ്റി ആയത് കേട്ടോ. ബൊക്കെ ആളക്കാപ്പലിൻ്റെ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ബൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തത്. വളയൊക്കെ വെച്ചിട്ടുള്ളൊരു ബൊക്കെയാണ്. ആ ഫങ്ഷൻ എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മളെ ഇത് വരുന്നത്, ബൊക്കെ വരുന്നത്. അങ്ങനെ ഇതാണ് സെറ്റപ്പ്. അപ്പോൾ ഇനി ബാക്കി പരിപാടികൾ അപ്പം കാണാം ഗൈസ്. അപ്പോൾ നമ്മളെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ബൊക്കയും ഇതൊക്കെ പിടിച്ച് എല്ലാവരും നിൽക്കുന്നുണ്ട്. എല്ലാവരും സെറ്റാണ്. എല്ലാവരും ഷുഗർ ഫിൽസിൻ്റെ ഹാമ്പേഴ്സാണുള്ളത്. സെറ്റല്ലേ റമിയ?
നമ്മളെ കഥാ നായിക ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും സെറ്റാണ്. എല്ലാവരും വരി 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 നടന്നു പോകും. നമ്മളെ ഹിമ വന്നോണ്ട് വന്നോണ്ടിരിക്കുകയാണ്. നമ്മളെ ഹില വന്നോണ്ടിരിക്കുകയാണ്. പ്രൗഢഗംഭീരമായ വരവേൽപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. ഈ വളകാപ്പ് ചടങ്ങ് ഒരു കുടുംബത്തിന്റെ ആവേശത്തെയും മാതൃത്വത്തിന്റെ മഹത്വത്തെയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ദിവ്യമായ അത്ഭുതമാണ്. A warm heartfelt welcome to each and every one of you gathered here today for this beautiful and divine occasion of our divine and Hil dear Hila's Valakappu ceremony. എല്ലാവർക്കും ആദ്യമേ ഞങ്ങളുടെ വക ക്ഷമ ചോദിക്കുകയാണ് ഇത്രയും ലേറ്റായതിന്. പക്ഷേ നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഹിലേനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതാണ്. എല്ലാവരും ഒരു നല്ല കയ്യടിയോടുകൂടെ നമുക്ക് ഹിലേനെ welcome ചെയ്യാം. ഹില ഇവിടെ എവിടെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരേണ്ടത് ലേക്ക് സ്വാഗതം ചെയ്യാം. ഹിലയുടെ കൂടെ ഉമ്മി, അംജുക്കയുടെ പപ്പ, മമ്മി, അബ്സു എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അബ്സു.
എല്ലാവരും ഒരു നല്ല കയ്യടി.
അത് കാണുന്നില്ല, കാണുന്നില്ല ആ ബാഗില്.
കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങിക്കോ, സെന്റർ ആവും. ഓക്കെ,
ബ്രോ ഒന്ന് വൈഡ്. ബ്രോ കൈ മാറ്റി, കൈ മാറ്റി.
Look here.
Okay,
ആദ്യമായി രണ്ട് അമ്മമാരും കൂടെ ചേർന്ന് കിളിക്ക് മാല അണിയിക്കുകയാണ്.
സൈഡിലോട്ട്, സൈഡിലോട്ട്.
രണ്ടുപേരുടെ ഒരുമിച്ച് ഒരു ഉമ്മ കൊടു.
അത്
എല്ലാവരും കൂടെ നിന്ന് ഒരു ഫാമിലി ഫോട്ടോ എടുക്കാമായിരുന്നു.
കുറച്ചുകൂടി ഇതിലാ, കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങോ.
അപ്സും പപ്പ മമ്മി
നിർത്തണ്ടല്ലോ, ഇരുത്തിയിട്ടെടുത്താലേ.
ആ,
മമ്മി ഉമ്മയും കൂടെ നിന്ന്. ആ മമ്മിമാർ രണ്ടുപേരും അവിടെ ഇരിക്കും. ഉമ്മി മമ്മി ഇരുന്നോളൂ,
കാണണ്ടോ?
വേറെ എന്ത് കണ്ടില്ലെങ്കിൽ ഷുഗർ ഫിൽസ് കാണണം.
ആ, ഷുഗർ ഫിൽസ് കാണണം.
ഒന്ന് കുറച്ചൊന്ന് കുറച്ചൊന്ന് ബ്രോ ഒന്ന് ക്ലോസ് ആയി അവർ. ഓക്കെ, ലുക്ക് here. ഇവിടെ വെക്കാം,
എന്താ എല്ലാവരും നന്നായിട്ടൊന്ന് ചിരിച്ചേ.
ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ലുക്ക് here, look here. ഇവിടെ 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 വെക്കണേ. സ്മൈൽ. ഒന്ന് ഇവിടെ വെക്കാം, ചിരിച്ച് നന്നായി ചിരിക്കുക. Open smile. Family picture. Look here. One more picture.
Wrong side. എന്റെ മൈക്ക് കൊടുത്തിട്ടില്ലേ? എന്റെ മൈക്ക് കൊടുത്തിട്ടുണ്ടോ? അല്ല, ഉണ്ടോ? ആ, കുറെ കഴിഞ്ഞാൽ ചിലപ്പോൾ ചാർജ് ചെയ്യും. ഇത് പെട്ടെന്ന് കഴിയും. ബുദ്ധിമുട്ട്.
അല്ല, ഒരു കാര്യം ചെയ്യാം.
രണ്ടുപേരും വളകൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
ഇരുന്നിട്ട് ഇട്ട് കൊടുത്തോട്ടോ.
ഇരുന്നിട്ട് മമ്മി.
റിസ്ക് എടുക്കാം.
കൂട്ടാനാ അവരെടുക്കണം.
ഒരു മിനിറ്റ്.
ഒരുമിച്ച് ഒരുമിച്ച്. ഒന്ന് ഹോൾഡ് ചെയ്യോ മാം? മാം, ഒന്നുകൂടെ ബാംഗിൾസ് ഒന്നുകൂടെ കറക്കി നോക്ക്. ചിരി ചിരിട്ടാ മോളെ ഫേസിലേക്ക് നോക്കിയിട്ട്, ആളെ ഫേസിലേക്ക് നോക്കി ചിരിച്ചിട്ട് ഫേസിലേക്ക് നോക്കി ഒന്ന് ഹോൾഡ് ചെയ്യട്ടാ. സംസാരിച്ചു സംസാരിച്ചു.
ഒന്ന് കൈ പിടിച്ചിട്ട് കറക്കി കൊടുത്താൽ
മോളെ നോക്കി സംസാരിച്ചിട്ട്.
ഒന്ന് കൊളുന്തർ ഹാക്കി ജസ്റ്റ് ഒറ്റ പിക്ചർ. ഓക്കെ ഓക്കെ, ഇവിടെ ഇവിടെ ഉമ്മാട്ടി കുറച്ചൊന്ന് ഇവിടെ ഇവിടെ.
ഗൈസ്, അങ്ങനെ നമ്മളെ ഫുൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും പിന്നെ ചന്ദനവും പിന്നെ ലഡുവും വളയൊക്കെ എല്ലാവരും ഇട്ട് കൊടുത്ത് ലാസ്റ്റ് ആൾക്കാരാണ്. നമ്മളെ ഹാമ്പേഴ്സ് അവിടെ നേരെ നേരെയായിട്ട് നിൽക്കുന്നുണ്ട്.
എന്നാലും ഒന്നുകൂടി
എങ്ങനെയുണ്ട് ഹാമ്പർ? ഇഷ്ടപ്പെട്ടു?
ഓ, നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ എല്ലാം കൊണ്ടുപോകും, എല്ലാം ഓരോ ബോക്സ്.
പറഞ്ഞോളി പറഞ്ഞോളി.
ഓ
പറയട്ടെ,
ആ അവിടെ പറഞ്ഞാൽ മതി.
നമ്മുടെ ഈ ഇഷ്ടം പോലെ ഹാമ്പേഴ്സ് എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് എനിക്ക് കണ്ണ് മഞ്ഞളിക്കായിരുന്നു ഓരോരുത്തർ കൊണ്ടുവരുമ്പോൾ. അത് ഫുള്ള് പ്രത്യേകം ഞാൻ പറയേണ്ട ആവശ്യം വരില്ല, Sugarfills ആണ്. കാരണം നമ്മളിപ്പോൾ എല്ലാവരെയും പരിപാടിക്ക്, അതിപ്പോൾ ഏത് തരം പരിപാടിയായിക്കോട്ടെ, ഷുഗർ ഫിൽസിൻ്റെ ഹാമ്പേഴ്സ് ആയിരിക്കും കാണുന്നുണ്ട്. എൻ്റെ പരിപാടിക്കും ഷുഗർ ഫിൽസിൻ്റെ ഹാമ്പർ തന്നെയായിരുന്നു. അച്ചപ്പം, കറുപ്പ്, മറ്റേ കിറ്റ്കാറ്റ്, ചോക്ലേറ്റ് എന്നിവ എന്തൊക്കെ ഉണ്ടോ എല്ലാം ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. എല്ലാം ഡേറ്റ്സ്, നട്ട്സ് എന്തൊക്കെയുണ്ട്, സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഹാമ്പേഴ്സായി തന്നെ Sugarfills. Thank you so much. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ തിന്ന് തീർക്കുന്ന എനിക്കറിയാത്തത്.
ഞാൻ ബാക്കിയെല്ലാം കൊണ്ടുപോകും.
എൻ്റെ പത്ത് മാസം എടുത്താലും ഇത് തീരും തോന്നുന്നില്ല.
ഞാൻ ഞങ്ങൾ നിന്നോളാം, നീ സങ്കടപ്പെടല്ലേ.
ഇന്ന് ആർക്കും ബുക്ക് ചെയ്തിട്ടൊരു കാര്യമല്ല, ഞാൻ ഒക്കെ വീട്ടിൽ കൊണ്ടുവന്നതാണ്.
എല്ലാം ഓരോ പെട്ടി കൊണ്ടുപോകണം.
Thank you.
ആ തേൻമിഠായി കേട്ടോ.
ആ.